പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് നമ്മളിന്ന് വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ കൃത്യമായ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വീഡിയോ ലൈക്ക് ചെയ്ത് കാണുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ഇപ്പോൾ ലൈഫ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഈ ചാനലിൽ അനേകം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു അറിയിപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട എല്ലാവർക്കും വീട് നൽകുക എന്നതാണ് സർക്കാരിൻ്റെ ലക്ഷ്യമെന്ന് മന്ത്രി എം ബി രാജേഷ്. ഉദയംപേരൂർ പഞ്ചായത്തിലെ 175 ലൈഫ് വീടുകളുടെ താക്കോൽ ദാനവും ഗുണഭോക്താക്കളുടെ സംഗമവും 9-ാം വാർഡിലെ സ്മാർട്ട് അംഗൻവാടിയുടെ ഉദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി. 13 ലക്ഷം പേരാണ് ഇപ്പോൾ ലൈഫ് പട്ടികയിലുള്ളത്. അതിൽ 5,31,000 പേർ വീട് പണിക്ക് കരാറിലെത്തിക്കഴിഞ്ഞു. 4,21,795 വീടുകൾ ഇതുവരെ പൂർത്തിയായി. 1,09,000 വീടുകളുടെ നിർമ്മാണം ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. വീടിന് ഉയർന്ന തുക കേരളത്തിൽ ഒരു വീടിന് നൽകുന്ന 4 ലക്ഷം രൂപ രാജ്യത്തെ ഏറ്റവും ഉയർന്ന സഹായമാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോലും ആകെ 1,35,000 രൂപ മാത്രമാണ് നൽകുന്നത്. അത് കേരളത്തിനേക്കാളും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആന്ധ്രാപ്രദേശിലാണ്. കേരളം നൽകുന്നതിൻ്റെ പകുതി പോലും വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലോ ഇന്ത്യയിൽ മറ്റു ഒരു സംസ്ഥാനങ്ങളിലും കൊടുക്കുന്നില്ല. കേരളം ഇതുവരെ 18,080 കോടി രൂപയാണ് ഈ ഒരു പദ്ധതിക്കായിട്ട് ചെലവഴിച്ചത്. അതിൽ 2,000 കോടി മാത്രമാണ് കേന്ദ്രവിഹിതം. അതും തുടർന്ന് കിട്ടണമെങ്കിൽ വീടുകളുടെ മുന്നിൽ പ്രധാനമന്ത്രിയുടെ ചിത്രവും പദ്ധതിയുടെ പേരും പതിക്കണമെന്നാണ് കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. എന്തായാലും കേരളത്തിലെ നിലവിലുള്ള ലിസ്റ്റിലുൾപ്പെട്ട മുഴുവൻ പേർക്കും ഉടൻ തന്നെ വീടുകൾ നൽകാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. അതിനായിട്ട് പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും വീടും അതുപോലെ തന്നെ സ്ഥലത്തിനായിട്ട് അപേക്ഷിച്ചിട്ടുള്ളവർക്ക് സ്ഥലവും നൽകുന്നതിനാണ് സർക്കാർ തീവ്ര ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മനസ്സോടിത്തിരി
മണ്ണ് പദ്ധതിയിൽ ഉൾപ്പെടെ ലഭിച്ച ഭൂമി അർഹരായവർക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കും.